പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ശ്രുതിക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ, അപ്പം അതിനെക്കുറിച്ച് എന്താ സംസാരിക്കാനുള്ളത്?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
അങ്ങനെയൊക്കെ വന്നപ്പോ എന്താ, how do you feel that moment?
എനിക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല. എന്നോട് കുറെ പേര് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതറിയുന്നത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ന്യൂസിലൊക്കെ നോക്കിയപ്പോ ആഹാ എന്റെ തലയാണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്.
സത്യം മാത്രം പറഞ്ഞ് ശീലിച്ചിരുന്ന എന്നെ ഈ പരുവത്തിലാക്കിയ മറ്റാരുമല്ല, സാറ് തന്നെയാ.
ഞാൻ പറഞ്ഞ കാര്യം സത്യമാണ്. ഈ പറയുന്നത് പോലെ പെൺകുട്ടികളുടെ അമ്മമാര് തന്നെ ചെന്നിട്ട് മോളെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ ഒരു രാത്രി കുഴപ്പമൊന്നുമില്ല.
എനിക്കൊന്നും വേണ്ട ചെക്കനെ.
എന്താ നമുക്കില്ലേ മോളെ കുറവുകള്? അവന്റെ മുഖം ഇത്തിരി കോടിയിരിക്കുന്നു പറഞ്ഞു ഇത് തന്നെ അമ്മ പത്ത് ലക്ഷം ഓഫർ ചെയ്തിട്ട് കിട്ടിയതാ. ചുമ്മാ കൂടെ കൊണ്ട് ഇടക്ക ഇവൻ തന്നെ ധാരാളം.
അവസരം കൊടുത്താൽ മതി എന്ന് എനിക്ക് പേഴ്സണലി അറിയാവുന്ന കേസുകളുണ്ട്. അത് അത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
പക്ഷേ ഹേമ കമ്മിറ്റി വന്നപ്പം ഇതിനകത്ത് പരാമർശിച്ചിരിക്കുന്ന ആള് ഞാനല്ല.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നതല്ല, എനിക്ക് അതിനറിയാം. I have all the evidence.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ഗേൾ ചോദിക്കാൻ പാടില്ലാത്തത്, എന്നാലും നമ്മുടെ ആ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ പുറത്ത് ചോദിക്കുകയാണ്, എപ്പോഴെങ്കിലും ശ്രുതിയോട് അങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ?
ഇതാ പറഞ്ഞ് ജനിക്കുന്ന പെണ്ണായിട്ട് ജനിക്കണമെന്ന്. ഓരോരുത്തന്മാർ രാവിലെ പാലും പഞ്ചാരം ചുണ്ടത്ത് പുരട്ടിക്കൊണ്ട് ഇറങ്ങിക്കോളും.
അവരോട് ഉറപ്പായിട്ടും പറ്റില്ല എന്നുള്ള മറുപടി
ഞാൻ ഈ കട്ടു ചെയ്സ് ആയതുകൊണ്ട് എനിക്ക് പിന്നെ എന്ന് വെച്ചാല് എനിക്ക് പണ്ടുണ്ടായിരുന്നു ഇവരെയൊക്കെ തിരിച്ചിങ്ങനെ പറയണം, ഒരു കാര്യമില്ല, വെറുതെ നമ്മുടെയും കൂടെ പേര് ചീത്തപ്പേരാക്കാന്നുള്ളതേ ഉള്ളൂ.
നീ ഒറ്റ ഒരുത്തം കാരണം മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന എനിക്ക് മനസമാധാനത്തോടെ വഴി നടക്കാൻ പറ്റാണ്ടായി. എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
ഇവരത് നമുക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവരവരുടെ വായി വരുന്നത്.
വഴിയിലെങ്ങാനും കമ്പയിലൊരു തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോ.